സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ആലപ്പുഴ ടൗണിന് കിഴക്ക് വശമായിട്ട്. അപ്പോൾ ആലപ്പുഴയിൽ ഒരു ചാക്കോ ചേട്ടൻ ഒരു മാസമായിട്ട് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക. ചാക്കോ ചേട്ടൻ്റെ കയ്യിലൊരു പഴയ ഡിഷുണ്ട് 8 അടിയുടെ, അതൊന്ന് ട്യൂൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിലാരോ അവിടെ ചെന്നിട്ട് അത് ട്യൂൺ ചെയ്യാൻ നോക്കിയപ്പോൾ അതിനെന്തൊക്കെയോ പ്രശ്നങ്ങളായിട്ട് അത് ഒഴിഞ്ഞു വെച്ചിട്ട് പോരുന്നതാണ്. അപ്പോൾ അത് പ്രകാരം ചാക്കോ ചേട്ടൻ എന്നെ നിരന്തരം ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക, മെസ്സേജ് അയക്കുക വാട്സാപ്പിൽ. അപ്പോൾ ഞാൻ എൻ്റെ തിരക്ക് കാരണം നീണ്ടുപോയി. അപ്പം ഞാൻ ഇന്ന് ചാക്കോ ചേട്ടൻ്റെ വീട്ടിലേക്ക് ചെല്ലാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് ചാക്കോ ചേട്ടൻ്റെ വീടിന് ഏകദേശം അടുത്തായിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഏകദേശം വന്നപ്പം ചാക്കോ ചേട്ടൻ്റെ വീടിനടുത്തായിട്ട് 4 ടവർ, അപ്പം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ 4 മൊബൈൽ ടവർ ദേ ഇവിടെ നിൽപ്പുണ്ട്. ചാക്കോ ചേട്ടൻ്റെ വീടിൻ്റെ ദേ കാണാം, കണ്ടോ, അവിടെ 4 ടവറാണ് നിൽക്കുന്നത്, കണ്ടോ. ഈ 4 ടവർ അവിടെ നിൽക്കുന്നത്. ഇതിന് 5G ഉണ്ടോ ഇല്ലയോ എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്ക് ചെന്ന് നോക്കിയിട്ട് അവിടെ സിഗ്നൽ കിട്ടുമോ എങ്ങനെയൊക്കെയാണെന്ന് നോക്കിയിട്ട് നിങ്ങളെ അടുത്ത വിവരം പറയാം. എന്ത് നല്ല കാഴ്ചയാണെന്നറിയോ ചാക്കോ ചേട്ടൻ്റെ വീടിൻ്റെ മുൻവശത്തുകൂടെ ബോട്ട് സർവീസ്. ഞാനിതൊക്കെ കണ്ട് നല്ല ആസ്വദിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. തുടരെ തുടരെ ഇങ്ങനെ ഓരോ ബോട്ടുകളിങ്ങനെ പല സർവീസായിട്ടിങ്ങനെ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ഒക്കെ പോകുന്നുണ്ട്. കാണാൻ എന്ത് നല്ല ഭംഗി. അപ്പോൾ എനിക്ക് തോന്നി ഇതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഇതിനോടൊപ്പം ആഡ് ചെയ്താൽ നല്ല രസമായിരിക്കും. കാരണം ഈ വീഡിയോ കാണുന്നവർക്കും അതൊരു നല്ലൊരു കാഴ്ചയായിട്ട് തോന്നാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതോടൊപ്പം ഇങ്ങനെയുള്ളതും കൂടെ ചേർക്കുകയാണ്. എന്ത് രസമാണെന്നറിയോ, കെട്ടുവള്ളങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് കെട്ടുവള്ളങ്ങൾ കാണും. അങ്ങനെ ഞാൻ ചാക്കോ ചേട്ടൻ്റെ വീട്ടിലെത്തി ആ ഡിഷൊക്കെ കണ്ടായിരിക്കുന്നത്. ഡിഷ് ഇവിടെ പ്രത്യേകിച്ച് മറവുകളൊന്നുമില്ല. നല്ല ഇത് ചാക്കോ ചേട്ടൻ സെക്കൻഡ് ഹാൻഡ് എടുത്ത ഒരു ഡിഷ് തന്നെയാണ്. അപ്പോൾ ഇതുകൊണ്ട് ഇവിടെ നേരത്തെ പടം കണ്ടുകൊണ്ടിരുന്നതാണ്. അപ്പോൾ എന്തോ പ്രശ്നം പറ്റിയപ്പം അതിൽ പടമൊക്കെ ഔട്ട് ഓഫായി. പഴയ ഡിഷാണ്, കുറേ പഴക്കമുണ്ട് കേട്ടോ. കണ്ടിട്ട് നല്ല പഴക്കവും അധികം എന്നാൽ തുരുമ്പുണ്ടോ എന്ന് ചോദിച്ചാൽ തുരുമ്പില്ല. എന്നാൽ അതിൻ്റേതായ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആ ഒരു ഷീറ്റിൻ്റെ ബെൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു ഡിഷാണ്, നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ഡിഷുമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് എങ്ങനെയെങ്കിലും പിക്ചർ പിടിച്ചു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ജോലി. അപ്പോൾ ഇതോടൊപ്പം തന്നെ ഫൈബറിൻ്റെ പഴയ ഡിഷുകളൊക്കെ ഇവിടെ ചേട്ടൻ പണ്ട് ഉപയോഗിച്ചായിരിക്കാം ഇളക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇപ്പം പഴയ LNB ഒക്കെ ഇവിടെ ഒരു 3-4 LNB ഉണ്ട്. അതൊക്കെ ഞാൻ വെച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കി, അതൊന്നും അങ്ങോട്ട് വർക്ക് ചെയ്യുന്നില്ല. കാരണം രണ്ട് സൈഡും ഒന്നും കിട്ടുന്നില്ല, ഹൊറിസോണ്ടലും വെർട്ടിക്കലും കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ കയ്യിലിരുന്ന വൺ ഗേൾ സൊല്യൂഷൻ LNB ഉപയോഗിച്ച് ഇതൊന്ന് ട്യൂൺ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ അതിനകത്തൊക്കെ സിഗ്നൽ കറക്റ്റായിട്ട് കിട്ടിയതിന് ശേഷം മാത്രമേ ഞാൻ വേറെ LNB വെക്കണോ വെക്കണ്ടേ എന്നുള്ളത് തീരുമാനിക്കുകയുള്ളൂ.
അപ്പോൾ അങ്ങനെ ഞാനിത് ഏകദേശം ടെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇതാണ് ഡിഷ് കേട്ടോ. ഡിഷിന് അത്യാവശ്യം പുളവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഷീറ്റിന്, കാരണം അത് സെക്കൻഡ് ഹാൻഡിൽ എടുത്ത ഒരു ഡിഷായതുകൊണ്ട്. പിന്നെ അങ്ങനെ ട്യൂൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കണ്ടോ, നിങ്ങൾക്ക് കാണാം ഫ്രണ്ടിലൂടെ ആ പോകുന്ന ബോട്ടുകളൊക്കെ, കെട്ടുവള്ളങ്ങളൊക്കെ പോകുന്നത് കണ്ടോ, എന്ത് രസമുള്ള കാഴ്ചയാണ്. ഞാനിതൊക്കെ കണ്ട് ആസ്വദിച്ച് തന്നെയാണ് ആ ഒരു ഡിഷിൻ്റെ ട്യൂണിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തത്. നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം കൂടുതൽ സമയം അവിടെ സ്പെൻഡ് ചെയ്യണമെന്ന് എനിക്കൊരാഗ്രഹം തോന്നി. കാരണം ഈ കെട്ടുവള്ളങ്ങളൊക്കെ ഇങ്ങനെ പോകുന്ന കാണുമ്പോൾ എന്ത് രസമുണ്ട്. കാരണം അതിനകത്തൊക്കെ ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഗസ്റ്റുകളൊക്കെ ഇങ്ങനെ അതിനകത്ത് സംസാരിക്കുന്നതും പാട്ട് കേൾക്കുന്നതും പാട്ട് പാടുന്നവരെയും അങ്ങനെ പലവിധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഞാൻ എൻ്റെ കയ്യിരുന്ന വൺ കേബിൾ സൊല്യൂഷൻ LNB അതിനകത്ത് വെച്ചു, ട്യൂൺ ചെയ്തു. ട്യൂൺ ചെയ്തിട്ട് ചേട്ടനെ, ചാക്കോ ചേട്ടനെ അതിൻ്റെ സിഗ്നൽ പെർസെൻറ്റേജൊക്കെ, കാരണം ഇവിടെ 5Gയുടെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തി. കാരണം ചെക്ക് ചെയ്യണമല്ലോ, ചെക്ക് ചെയ്തതിന് ശേഷം അങ്ങനെ ചാക്കോ ചേട്ടന് ഒരു LNB വെക്കണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടു. ഒരു LNB എനിക്ക് വേണം. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് സ്റ്റാർ ഗോൾഡിൻ്റെ 5G filter LNB ആണ്. ഞാനത് ചാക്കോ ചേട്ടന് കൊടുക്കാമെന്ന് പറഞ്ഞു. കാരണം ഭാവിയിൽ ഇനി ആ ഒരു ടവർ ഇതിൻ്റെ നേരെ തെക്ക് വശത്തായിട്ടാണ് ഈ നമ്മൾ കണ്ട ആ ഒരു 4 ടവറും സ്ഥിതി ചെയ്യുന്നത്, നേരെ തെക്ക് വശത്ത്. അപ്പോൾ ആ 66 ഡിഗ്രിയിൽ ഏതായാലും 5G വല്ല എന്തെങ്കിലും ഒരു സിഗ്നലിൻ്റെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എഫക്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ചാക്കോ ചേട്ടന് 5G filter LNB ഞാനിത് കൊടുക്കാമെന്ന് പറഞ്ഞു. പുതിയ LNB ആണ് കേട്ടോ, സ്റ്റാർ ഗോൾഡിൻ്റെ 5G filter LNB ആണ്, പുതിയതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഈ ഒരു LNB വെച്ചിട്ട് സെറ്റ് ചെയ്യുന്നു.
അപ്പോൾ കാഴ്ച നമ്മൾ ആലപ്പുഴ കൈനകരിയിൽ ചാക്കോ ചേട്ടൻ്റെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചാക്കോ ചേട്ടൻ്റെ ഈ ഡിഷെല്ലാം നമ്മളിന്ന് ട്യൂൺ ചെയ്ത് മലയാളം ചാനൽ സൗജന്യമായിട്ട് കാണാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ വന്നിട്ട് നോക്കി, പഴയ LNB മാറ്റി വൺ കേബിൾ സൊല്യൂഷൻ LNB ഇട്ടിട്ട് ആദ്യമേ ട്യൂൺ ചെയ്ത് ചാക്കോ ചേട്ടൻ്റെ സിഗ്നലൊക്കെ കാണിച്ചു, നല്ല പെർസെൻറ്റേജ് സിഗ്നൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ടും ചാക്കോ ചേട്ടന് LNB പുതിയത് വയ്ക്കണമെന്നായി. അപ്പോൾ എൻ്റെ കയ്യിലുള്ള 5G filter കണ്ട സ്റ്റാർ ഗോൾഡിൻ്റെ LNB ആണ് ഇതിനകത്ത് മാറ്റി, അതിനകത്ത് നമ്മുടെ കൈരളിയുടെ TPയും അതുപോലെ തന്നെ ഏഷ്യാന്റെ TPയിൽ സിഗ്നൽ നല്ല പെർസെൻറ്റേജായിട്ട് പിടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളിത് കണ്ടോ, മീറ്ററിനകത്ത് കണ്ടോ. കൈരളിയുടെ TPയിൽ 4015 വെർട്ടിക്കൽ 30,000 എന്ന TPയിൽ 12.8 MER നമുക്ക് 73-74% സിഗ്നലാണ് ഇവിടെ കാണിക്കുന്നത്. ഇത് 5G filter LNB ആണേ. നമുക്കിനി കൈരളിയുടെ TPയിൽ നിന്നും ഏഷ്യാനെറ്റിൻ്റെ TPയിലേക്ക് പോകുമ്പം നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിനകത്ത് കിട്ടിയിരിക്കുന്നത് 54% 7.7 MER ആണ് ഇപ്പം ഇതിനകത്ത് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഡിഷ് പഴക്കം ഉള്ളത് കൊണ്ട് നമുക്കതിനെ കൂടുതൽ കിടന്ന് പണിയാൻ ഒക്കത്തില്ല. കാരണം എന്നാലും മാക്സിമം നമുക്ക് സിഗ്നൽ എടുത്തിട്ടുണ്ട് ഇതിനകത്ത്. ഇതാണ് സെറ്റപ്പ്.
അപ്പം 5G filter LNB എല്ലാം സെറ്റ് ചെയ്ത് എല്ലാം എടുത്തിട്ടുണ്ട്. ഡിഷിന് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതായത് ഷീറ്റൊക്കെ അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ ബെൻഡും കാര്യങ്ങളും, അത് നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നാലും ഇതിന് അത്യാവശ്യം പെയിൻറ്റൊക്കെ അടിച്ചിട്ട് വൃത്തിയാക്കിയാൽ ഈ ഒരു ഡിഷ് നമുക്ക് ധാരാളം, അതായത് പടമൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ ചാക്കോ ചേട്ടൻ ഹാപ്പിയായി. കാരണം സിഗ്നൽ കിട്ടാതിരുന്ന ഡിഷിൽ സിഗ്നലൊക്കെ പിടിച്ചു, നല്ല വൃത്തിയായി താഴെ ചെന്നു ട്യൂൺ ചെയ്തു. അപ്പോൾ ഇമ്പെക്സിൻ്റെ പഴയ ഒരു റിസീവറാണ് ചാക്കോ ചേട്ടൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ കണക്ട് ചെയ്തപ്പോൾ ആ ഒരു ചാനൽസും കാര്യങ്ങളൊക്കെ കിട്ടി. പിന്നെ നമുക്ക് വേണമെങ്കിൽ റിസീവർ മാറാം എന്നുള്ള ഒരു ധാരണയിൽ ചാക്കോ ചേട്ടന് പടമൊക്കെ കാണിച്ചു, ഇഷ്ടപ്പെട്ടു. ന്യൂസ് കാര്യങ്ങൾ എല്ലാം അതിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചാക്കോ ചേട്ടൻ ഹാപ്പിയായി, ഞാനും ഹാപ്പിയായി. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ആലപ്പുഴയുടെ ആ ഒരു ഭംഗി, അതായത് ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ കാണാൻ എന്ത് നല്ല ഭംഗിയെന്നറിയോ. കാരണം ചാക്കോ ചേട്ടൻ്റെ തൊട്ട് മുറ്റത്തൂടെയാണ് ഈ ബോട്ട് സർവീസ്. അതൊരു പ്രത്യേക കാഴ്ച കേട്ടോ. നല്ല എന്താ പറയുന്നത്, സ്ഥിരമായിട്ട് തന്നെ ഇത് കണ്ട് ആസ്വദിച്ചിങ്ങനെ ഇരിക്കാൻ. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ബോട്ട് സർവീസിന് അവിടെ പോകണം. അപ്പോൾ ചാക്കോ ചേട്ടൻ എന്തുകൊണ്ട് ഹാപ്പിയാണ്, കാരണം ഫ്രണ്ടിൽ ഇങ്ങനെയുള്ള സർവീസുകൾ നിരന്തരം ഇങ്ങനെ ബോട്ടുകൾ പോകുന്നതായിട്ട് കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി.